Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാർക്കോയിനെ പോലീസ് ഒന്ന് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവനക്കെതിരെയുള്ള പരാതി വ്യാജമാണെന്നുള്ള കാര്യം പോലീസിനും അറിയാം, മാർക്കോയ്ക്കും മാർക്കോയുടെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം. അപ്പോൾ മാർക്കോയുടെ സുഹൃത്ത് പറയുന്നുണ്ട്, എന്തായാലും നിന്നെ ഞങ്ങൾ ജയിലിൽ കിടക്കാനൊന്നും അനുവദിക്കില്ല, അതിനു മുമ്പ് വക്കീലിനെയും കൊണ്ട് നിന്നെ ഞങ്ങൾ ജാമ്യത്തിലിറക്കിക്കുമെന്ന് പറയണു. അപ്പോൾ ആ പോലീസുകാരൻ പറയുന്നുണ്ട്, ജാമ്യം കിട്ടാത്ത വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കേണ്ടി വരുമെന്നൊക്കെ പറയണു. എന്തായാലും വേണ്ടില്ല, ഞങ്ങളത് നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞ് മാർക്കോ അവരുടെ കൂടെ പോകുന്നുണ്ട്. പിന്നീട് മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്, ആ മാർക്കോയെ ഞാൻ പൂട്ടിയിട്ടുണ്ട്, എങ്ങനെയാന്ന് ചോദിക്കുമ്പം അതൊക്കെയുണ്ട്, അവനെ ഞാനൊരു കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ട്, ആ കേസിൽ നിന്ന് അവനക്ക് രക്ഷപ്പെട്ടു പോവാൻ സാധിക്കില്ല, കാരണം അത് പെണ്ണ് കേസാണ്, ജാമ്യം കിട്ടൂലാത്ത വകുപ്പ് ചുമത്തിയാണ് ഞാനവനെ അകത്താക്കിയിരിക്കുന്നത്. അപ്പോൾ ഏത് പെണ്ണാ കേസ് കൊടുത്തേക്കണേന്ന് ചോദിക്കുമ്പം അതൊന്നും അച്ഛനറിയണ്ട, അതൊക്കെ എനിക്ക് പരിചയമുള്ള ഒരു പെണ്ണിനെയും കൊണ്ടാണ് ഞാൻ കേസ് കൊടുപ്പിച്ചേക്കണേന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വാമദേവനൊക്കെ അത് കേട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഇങ്ങനെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് സീമന്തിനി അടുക്കളയിൽ നല്ല ജോലിയിലാണ്. അപ്പോൾ സീമന്തിനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് കിട്ടുമെന്നും പറഞ്ഞാണ് അവളെയും കൂടി കെട്ടിയെടുത്ത് കൊണ്ടുവന്നത്. എന്നിട്ടിപ്പോൾ ഒരു തരി സ്വത്തും കിട്ടിയില്ല. അത് മാത്രമല്ല, അവൾക്ക് വെച്ച് വിളമ്പി കൊടുക്കേണ്ട ഗതികേടായി എനിക്ക്, ഇതുപോലൊരവസ്ഥ ആർക്കും ഉണ്ടാവരുതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പെറുപെറുവെന്ന് പറഞ്ഞുകൊണ്ടാണ് സീമന്തിനി പണിയെടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് സ്വാതി അങ്ങോട്ട് വരുന്നുണ്ട്. സ്വാതി വരുമ്പം സീമന്തിനി സ്വാതിയോട് പറയുന്നുണ്ട്, നീ ആ മഞ്ജുവിനോട് ഇങ്ങോട്ട് വരാൻ പറ, വന്ന് ഇവിടെ എന്തെങ്കിലും പണിയിൽ എന്നെ സഹായിക്കാൻ പറ എന്ന് പറയുമ്പം സ്വാതി പറയുന്നുണ്ട്, അത് അമ്മ തന്നെ പറഞ്ഞാൽ മതി, ഞാൻ പറയാൻ പോയിട്ട് ഇനി മഞ്ജു ചേച്ചി ഞാനായിട്ട് വഴക്കുണ്ടാക്കുമെന്ന് പറയണു. പിന്നീട് സീമന്തിനി മഞ്ജുവിനെ വിളിക്കാനായിട്ട് ചെല്ലുമ്പോൾ മഞ്ജു നല്ല അന്തസ്സായിട്ടിരുന്ന് ടി വി കാണുന്നുണ്ട്. അപ്പോൾ സീമന്തിനി പറയുന്നുണ്ട്, നീ നേരം വെളുത്ത് ഇവിടെ ടി വിയും കണ്ടുകൊണ്ടിരുന്നാൽ ഇവിടെ അടുക്കള ജോലികളൊക്കെ ആര് ചെയ്യുമെന്ന് ചോദിക്കണു. അപ്പം മഞ്ജു പറയുന്നുണ്ട്, അതിന് ഞാൻ ഇവിടുത്തെ അടുക്കള ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതല്ല എന്ന് പറയണു. അപ്പോൾ പിന്നെ നീ ഭക്ഷണം കഴിക്കണേ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം അതെന്തായാലും അമ്മായി ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതെനിക്ക് കഴിക്കാമല്ലോ എന്ന് പറയണു. അതിന് ഞാൻ നിൻ്റെ വേലക്കാരിയൊന്നുമല്ല നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ, നിനക്കെന്തെങ്കിലും എന്നെ വന്ന് സഹായിച്ചാൽ എന്താണെന്ന് ചോദിക്കുമ്പം മഞ്ജുവിനത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ അമ്മ എന്നെ എൻ്റെ വീട്ടിൽ ഒരു ജോലിയും ചെയ്യിപ്പിച്ചിട്ടില്ലായിരുന്നു, ഇവിടെ വന്നപ്പം അമ്മായി എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഇതിനു മുമ്പ് അമ്മായി എന്നോട് ഇങ്ങനെയൊന്നും അല്ലല്ലോ പെരുമാറിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പം സീമന്തിനി പറയുന്നുണ്ട്, ഇതിനു മുമ്പ് കണ്ണൻ്റെ സ്വത്തുക്കളൊക്കെ ആയിട്ട് നീ വന്നേന്നല്ലേ ഞാൻ വിചാരിച്ചിരുന്നത്, ഇപ്പം നീ അഞ്ച് പൈസയുടെ സ്വത്ത് പോലും ഇല്ലാണ്ടാ ഇവിടെ വന്ന് കയറിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറാനേ പറ്റുള്ളൂ എന്ന് പറയണു. അത് കേട്ടിട്ട് മഞ്ജു ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. കാരണം സ്വത്തുക്കളുടെ പേരിൽ ആളുകളുടെ സ്വഭാവം എത്ര പെട്ടെന്നാണ് മാറുന്നതെന്നുള്ളതൊക്കെ മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് മഞ്ജു വേറെ നിവൃത്തിയൊന്നുമില്ലാതെ സീമന്തിനെ സഹായിക്കാനായിട്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അവൾക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥൻ ഇങ്ങനെ റൂമിൽ നിൽക്കുന്ന സമയത്ത് മഞ്ജു വരുന്നുണ്ട്. എന്നിട്ട് മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്നെ നിങ്ങൾ ഇവിടുത്തെ വേലക്കാരിയാക്കാനാണോ കൊണ്ടുവന്നത്? ഞാൻ എൻ്റെ വീട്ടിൽ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ഞാൻ വിചാരിച്ചത് ഇതെൻ്റെ അമ്മാവൻ്റെ വീടായതുകൊണ്ട് തന്നെ എനിക്കിവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ ഞാൻ വന്നു കയറി അന്ന് തൊട്ട് അമ്മായി എന്നോട് അമ്മായിമ്മ പോര് എടുത്തു തുടങ്ങി. മേഘേട്ടനെ വിവാഹം കഴിച്ചാൽ എനിക്ക് നല്ല സുഖമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എൻ്റെ വീട്ടിലും ഇവിടെയും എനിക്ക് ഒരേപോലെ സ്വാതന്ത്ര്യം കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായ ഇവിടെ സ്വാതന്ത്ര്യമൊന്നുമില്ല, ഇവിടെ എന്നെ ഒരു വേലക്കാരിയായിട്ട് ഇവിടെയുള്ളവർ കാണണേന്ന്.
മാത്രമല്ല കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ എനിക്ക് കിട്ടാത്തതിൻ്റെ വിരോധം മൊത്തം അമ്മായി എന്നോടാണ് തീർക്കണേന്നൊക്കെ പറയണു. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, നീ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ നീ അതിന് വഴക്കുണ്ടാക്കാനൊന്നും പോണ്ട, നീ അമ്മയെ കുറച്ചൊക്കെ ഒന്ന് സഹായിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയെ പോലും ഇതുവരെ സഹായിച്ചിട്ടില്ല, പിന്നെയല്ലേ ഇവിടെ നിങ്ങളുടെ അമ്മേനെ സഹായിക്കണേന്ന് പറയുമ്പോൾ അതിപ്പോൾ നിൻ്റെ വീടല്ലേ, ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ വരുമ്പം നിനക്ക് ഭക്ഷണമൊക്കെ സമയത്തിന് കഴിക്കണമെങ്കിൽ അമ്മയെ സഹായിച്ചേ പറ്റൂ, അല്ലാണ്ട് ഇവിടെ വേലക്കാരിയൊന്നുമില്ല ജോലി എടുക്കാനെന്നൊക്കെ മേഘനും പറയണു. ആ സമയത്ത് മഞ്ജു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, താൻ കണ്ട സ്വപ്നങ്ങളൊക്കെ വെറുതെ ആയിപ്പോയി, ശരിക്കും ഏട്ടൻ്റെ വീട് സ്വർഗ്ഗമായിരിക്കും എന്ന് വിചാരിച്ച ആ കണ്ണേട്ടനെ പോലും വെറുപ്പിച്ച് ഈ വിവാഹത്തിന് വേണ്ടി വാശി പിടിച്ച് വിവാഹം നടത്തിയത് ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലായ ഇത് സ്വർഗ്ഗമൊന്നുമല്ല നരകാന്നുള്ളതെന്നൊക്കെ ഇങ്ങനെ മഞ്ജു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ മാർക്കോയും സി ഐയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോ ചോദിക്കുന്നുണ്ട്, എനിക്കെതിരെ കംപ്ലൈൻറ്റ് തന്ന ആളെവിടെയെന്ന്. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, അവർ നേരിട്ട് വന്നല്ല കംപ്ലൈൻറ്റ് തന്നെ, കംപ്ലൈൻറ്റ് വേറൊരാൾ തരുകയോ ചെയ്തതെന്ന് പറയണു. അപ്പം ഇനി അവരെ കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗം എന്നാന്ന് ചോദിക്കുമ്പം സി ഐ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം, എന്തായാലും കോടതിയിലേക്ക് കേസ് എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കിവിടെ വരേണ്ടി വരും എന്നൊക്കെ പറയണു. പിന്നീട് മാർക്കോ പറയുന്നുണ്ട്, നല്ലൊരു വക്കീലിനെ വച്ചാൽ എനിക്കിന്ന് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടുമെന്ന് ചോദിക്കുമ്പം സി ഐ പറയുന്നുണ്ട്, ഇപ്പം ഏത് വക്കീൽ വന്നാലും സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടൂല, കോടതി പോയാലേ ജാമ്യം കിട്ടുള്ളൂ, നിന്നെ നാളെ കോടതിയിൽ ഹാജരാക്കാം, എന്നിട്ട് അവിടെ നിന്ന് വക്കീലിനെ കൊണ്ട് ജാമ്യം എടുക്കാമെന്നൊക്കെ സി ഐ പറയുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഏതായാലും ഞാൻ ആ കണ്ണൻ സാറിനെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് മഹാലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് വിവരം പറയുന്നുണ്ട്, ആരാന്നറിയില്ല, എന്നെ ഒരു പെണ്ണ് കേസിൽ പെടുത്തിയേക്കുവാണ്, ജാമ്യം കിട്ടാത്ത വകുപ്പൊക്കെയാണ് ചാർത്തിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സ്റ്റേഷനിലാണ്, എന്നെ രക്ഷിക്കാൻ കണ്ണൻ സാറിനോട് പറയണം, നാളെ എന്നെ ഇവർ കോടതിയിൽ ഹാജരാക്കും, കോടതിയിൽ നിന്ന് എനിക്ക് ജാമ്യം കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊന്നോർത്ത് താൻ പേടിക്കണ്ട, എന്തായാലും കണ്ണേട്ടൻ വന്ന് രക്ഷപ്പെടുത്തിക്കോളും, ഇല്ലെങ്കിൽ അനന്തുവേട്ടനെ ആണെങ്കിലും വിട്ടോളൂ എന്നൊക്കെ പറയുന്നു. പിന്നെ മഹാലക്ഷ്മി കണ്ണനോട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ അജ്ഞാതനാണ് വിളിച്ചത്, അയാളെ മേഘനാഥനൊക്കെ കൂടി ആയിരിക്കാം ഒരു കള്ളക്കേസിൽ കുടുക്കി ഇപ്പോൾ സ്റ്റേഷനിലാണ്, സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടൂല എന്നാ പറഞ്ഞാൽ കോടതിയിൽ നിന്ന് കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അത് കള്ളക്കേസിൽ കുടുക്കിയത് മിക്കവാറും ആ വാമദേവനും മേഘനാഥനും കൂടെ കൂടിയായിരിക്കും, മേഘനാഥൻ ഇവരെക്കാളൊക്കെ കൂടിയ ക്രിമിനലാണ്, ഞാൻ ഇന്നലെ തന്നെ തന്നോട് പറഞ്ഞില്ലേ മേഘനാഥൻ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനി എന്തൊക്കെ രീതിയിലായിരിക്കും മേഘനാഥൻ്റെ ആക്രമണം എന്ന് പറയാൻ പറ്റില്ല എന്ന്, അപ്പം മേഘനാഥൻ കളി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയണു. പിന്നീട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്നാലും ഏത് പെണ്ണായിരിക്കുമോ അത് കേസ് കൊടുത്തതെന്ന് ചോദിക്കുമ്പം അതിപ്പോൾ മേഘനാഥൻ്റെ കെയർ ഓഫിൽ ഇഷ്ടംപോലെ പെണ്ണുങ്ങളുണ്ടല്ലോ, അതിലാരെങ്കിലും ആയിരിക്കും എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഉണ്ണീനെയും കരുണേനെയും ദുർഗേനെയൊക്കെയാണ്. അപ്പോൾ കരുണ കണ്ണനോട് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഞങ്ങൾക്കെതിരെ ആരെങ്കിലും കൊട്ടേഷൻ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാനങ്ങനെ നിൻ്റെ അച്ഛനെ കൂട്ടും എൻ്റെ അമ്മാവനെ കൂട്ടും ആളുകളെ കൊല്ലാൻ കൊട്ടേഷനൊന്നും കൊടുക്കാറില്ല, പിന്നെ ഞങ്ങൾക്ക് കൊട്ടേഷൻ തന്നവർക്ക് അതിനുള്ള തിരിച്ചടി കിട്ടിയെന്നുള്ളൂ, അതവരുടെ കയ്യിലിരിപ്പിൻ്റെയാണ്, അതവർക്ക് കിട്ടേണ്ടതാണ്, അർഹതപ്പെട്ടത് മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും കിട്ടിയിട്ടില്ല എന്ന് കണ്ണൻ പറയണു. അത് കേട്ടിട്ട് കരുണ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ ഉണ്ടല്ലോ ഈ ലക്ഷ്മി, ഇവള് നിങ്ങളെ എഴുന്നേപ്പിച്ച് നടക്കാൻ വേണ്ടിയാണല്ലോ ചികിത്സിക്കാൻ കൊണ്ടേ നടക്കുന്നത്, ഒരിക്കലും നിങ്ങൾക്ക് ഈ വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റില്ല, ഈ വീൽ ചെയറിൽ ഇരുന്ന് തന്നെ നിങ്ങളുടെ ജീവിതം തീരുള്ളൂ, അല്ലെങ്കിൽ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് കരുണ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ആ നീ തീരുമാനിക്കണ പോലെയാണല്ലോ കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്, അതുകൊണ്ട് കുഴപ്പമില്ല, വീൽ ചെയറിൽ തന്നെ എൻ്റെ ജീവിതം തീർന്നാലും എനിക്ക് വിഷമമൊന്നുമില്ല, അല്ലെങ്കിലും എനിക്ക് എഴുന്നേറ്റ് നടക്കാമെന്നുള്ള പ്രതീക്ഷ കൊണ്ടൊന്നും അല്ല ഞാൻ ഇത്രയും കാലം ജീവിച്ചത് എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. പിന്നെ ഉണ്ണിയും പറയുന്നുണ്ട്, കണ്ണേട്ടൻ ഇവരുടെ വർത്താനം കേട്ടിട്ടാണ് ഇതുപോലെയൊക്കെ ചെയ്യുന്നത്, അച്ഛനെയും അമ്മാവനെയും കൊട്ടേഷൻ കൊടുത്ത് തല്ലിച്ചത് വളരെ മോശമായി പോയെന്നൊക്കെ ഉണ്ണി പറയുമ്പോൾ, അതെന്താടാ അത്ര മോശമായി പോയേ, അവർ എന്നെയും ഇയാളെയും കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തു, അതിന് നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പവുമില്ല, കാരണം നിങ്ങളെല്ലാവരും കൂടിയാണ് അത് ചെയ്തിരിക്കുന്നത്, ഞാൻ മരിച്ചിട്ട് വേണം എൻ്റെ സ്വത്തുക്കളെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ, അതിന് വേണ്ടിയാണ് നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത്, പക്ഷേ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വത്തുക്കളിൽ ഒരു തരി പോലും നിങ്ങൾക്ക് കിട്ടില്ല, അത് മാത്രമല്ല എൻ്റെ അനന്തും റിയാസൊക്കെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങളെ അവർ വെറുതെ വിടുമെന്ന് വിചാരിച്ച് നിങ്ങളിരിക്കണ്ട, നിങ്ങൾ ജീവിച്ചിരുന്നാലല്ലേ എൻ്റെ സ്വത്തുക്കൾ അനുഭവിക്കുള്ളൂ എന്നൊക്കെ കണ്ണൻ ഉണ്ണിയോട് പറയണു. അത് കേട്ട് ഉണ്ണിയും ദുർഗയൊക്കെ ആകെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ദുർഗ പറയുന്നുണ്ട്, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയണേ, ഞങ്ങൾ നിന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തുന്നോ, ഇതാരാ ഇതൊക്കെ പറഞ്ഞേ, ഇവള് പറഞ്ഞുണ്ടാക്കണതല്ലേ ഇതൊക്കെയെന്ന് ചോദിക്കണു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞുണ്ടാക്കണതൊന്നും അല്ല, രണ്ടാനച്ഛനും അമ്മാവനും കൂടെ കൂടി കൊട്ടേഷൻ കൊടുത്ത ആൾ തന്നെയാണ് ഞങ്ങളെ വിളിച്ച് ഈ വിവരം പറഞ്ഞത്. ഞങ്ങളെ കൊല്ലാനായിട്ട് അയാളുടെ കയ്യിൽ കൊട്ടേഷൻ കൊടുത്തിരുന്നു. അയാൾക്ക് മനസ്സിലായി ഞങ്ങൾ വെറും നിരപരാധികളാണെന്ന്, അതുകൊണ്ട് തന്നെ അയാൾ തിരിച്ച് അവർക്കിട്ട് തന്നെ ആ കൊട്ടേഷൻ കൊടുത്തു. അതാണ് സംഭവിച്ചത്. എന്തായാലും ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന് പറയുന്നു കേട്ടിട്ടില്ലേ, അത് ഇതിനാണ് പറയണേന്നൊക്കെ മഹാലക്ഷ്മിയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാർക്കോ ഇങ്ങനെ സ്റ്റേഷനിൽ സെല്ലിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. ആ സമയത്ത് മേഘനാഥൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, നിന്നെ ഞാനിനി ഒരിക്കലും പുറം ലോകം കാണിക്കില്ല, ആ മാതിരിയുള്ള പൂട്ടാണ് നിനക്ക് ഞാൻ പൂട്ടിയിരിക്കുന്നതെന്ന് പറയണു. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, നീ ഇപ്പം എന്നെ എന്ത് ചെയ്താലും ഞാൻ പുറത്തിറങ്ങും, കാരണം ഞാൻ ചെയ്യാത്ത തെറ്റിനാണ് നീ ഇപ്പം എന്നെ കേസ് കൊടുത്ത് ഇവിടെ ആക്കിയിരിക്കുന്നത്. അത് എനിക്കും അറിയാം, എൻ്റെ കൂടെ ഉള്ളവർക്കും അറിയാം, പോലീസുകാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ കോടതിയിൽ നിന്ന് ജാമ്യം എടുത്ത് എത്രയും വേഗം വെളിയിലിറങ്ങും. വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ ഈ കേസ് കൊടുത്താൽ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിച്ച് നീ ഇരിക്കണ്ടെന്ന് പറയണു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അതിന് നീ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേണ്ടേ, നിന്നെ ജയിലിൽ വെച്ച് തീർത്ത് കളയാനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് മാർക്കോ പറയുന്നുണ്ട്, അത് നമുക്ക് കാണാം ആരെയാണ് തീർത്ത് കളയണേന്നൊക്കെ മേഘനാഥനോട് മാർക്കോ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപൻ വീട്ടിൽ കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. പ്രതാപൻ്റെ കൈയും കാലൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിലൊക്കെയാണ് കേട്ടോ ഇരിക്കണേ. എന്നിട്ട് മോഹിനി ഓടി ചെല്ലുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, എന്തി നീ വന്നത് എന്തിനാ, എൻ്റെ ശവം കാണാനാണോ നീ വന്നേന്ന് ചോദിക്കണു. അപ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, ആ എന്താ പ്രതാപേട്ട പ്രതാപേട്ടൻ ഇങ്ങനെയൊക്കെ പറയണേന്ന്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ അവൻ എങ്ങനെയാടി പറയണ്ടേ, നിൻ്റെ മരുമകൻ്റെ ആയുസ്സിന് വേണ്ടി നീ ഒരു ദിവസം മുഴുവൻ അമ്പലത്തിൽ പോയി കിടന്ന് പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാടി എൻ്റെ മോനിപ്പോൾ ഈ അവസ്ഥയിലൂടെ വന്നേക്കണേന്ന് പറയണു.
അപ്പം മോഹിനി അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഇങ്ങനെ പറയണേ? ഞാൻ എൻ്റെ മരുമകന് വേണ്ടിയല്ലേ പ്രാർത്ഥിച്ചത്, അതിന് പ്രതാപേട്ടന് ഇതുപോലെ സംഭവിക്കണേ എങ്ങനെയാ എന്ന് ചോദിക്കുമ്പം ആ നിൻ്റെ പ്രാർത്ഥന കൊണ്ട് തന്നെയാടി സംഭവിച്ചതെന്ന് പറയണു. ആ സമയത്ത് മോഹിനി ഇങ്ങനെ കുത്തി പറയും പോലെ പറയുന്നുണ്ട്, എൻ്റെ പ്രാർത്ഥന കൊണ്ടൊന്നുമല്ല, ഓരോരുത്തരുടെ പ്രവൃത്തി കൊണ്ടാണ് ഇതുപോലെ സംഭവിച്ചത്, പ്രവൃത്തി നന്നായിരുന്നെങ്കിൽ ഇതുപോലെയൊന്നും സംഭവിക്കില്ല എന്ന് പറയണു. ഇത് കേട്ട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ഭയങ്കരമായിട്ട് മോഹിനിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം മോഹിനി പറയുന്നുണ്ട്, നിങ്ങൾ അമ്മയും മകനും കൂടെ കൂടി എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, നിങ്ങളുടെ മകൻ ഒരുപാട് പേരുടെ ജീവൻ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ശിക്ഷ ഇതുപോലെയൊക്കെ ഭാവിയിൽ അനുഭവിക്കേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോണു. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പ്രതാപനോട് പറയുന്നുണ്ട്, കണ്ടില്ലേടാ അവളുടെ അഹങ്കാരം, അവളുടെ മോളും മരുമകനും ഭയങ്കര കാശുകാരായതിൻ്റെ അഹങ്കാരമാണ് അവൾക്ക്, ഇതിനൊക്കെ കാരണക്കാരൻ നീ തന്നെയാണ്, നീയല്ലേ ആ ലക്ഷ്മിയെ ആ കണ്ണനെയും കൊണ്ട് കെട്ടിച്ചത്, ഇല്ലെങ്കിൽ അവൾ ഇവിടുത്തെ അടിച്ചു തളിക്കാരിയായിട്ട് ഇവിടെ തന്നെ ജീവിച്ചേനെ, അപ്പോൾ ഇവളാണെങ്കിൽ തല പൊക്കവുമില്ലായിരുന്നു എന്നൊക്കെ പ്രതാപൻ്റെ അമ്മ പ്രതാപനോട് പറയുന്നുണ്ട്. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി തുടർന്നുള്ള എപ്പിസോഡുകളിൽ കണ്ണൻ മാർക്കോയെ നേരിട്ട് കോടതിയിലെത്തി ജാമ്യത്തിലിറക്കുന്നുണ്ട്. അതറിഞ്ഞതും ഉണ്ണിക്കും ദുർഗയ്ക്കൊക്കെ കണ്ണനോടുള്ള ദേഷ്യം ഒന്നും കൂടെ കൂടി കൂടുന്നുണ്ട്. കാരണം ഉണ്ണിക്ക് അന്ന് കേസുണ്ടായപ്പം കണ്ണനോട് ജാമ്യത്തിലിറക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ട് കണ്ണൻ പോയില്ലല്ലോ. ആ ഒരു ഇതാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.